ഇന്ത്യയിൽ അവസാനമായി രൂപം കൊണ്ട സംസ്ഥാനം ഏത്? ഗോവ, ഹരിയാന, തെലങ്കാന, ബീഹാർ. ആൻസർ തെലങ്കാന. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ബ്രഹ്മപുത്ര, കോസി, മഹാനദി, ദാമോദർ. ആൻസർ മഹാനദി. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഒഡീഷ, ഹരിയാന, ഉത്തരാഖണ്ഡ്, ബീഹാർ. ആൻസർ ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ലഭിക്കുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ആൻസർ കർണാടക. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമരനായിക ആര്? ഇന്ദിരാഗാന്ധി, സരോജിനി നായിഡു, വിജയലക്ഷ്മി പണ്ഡിറ്റ്, അരുണ അസഫ് അലി. ആൻസർ അരുണ അസഫ് അലി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ഏത്? ചാന്ദിനി ചൗക്ക്, ലഡാക്ക്, മുംബൈ സൗത്ത്, ലക്ഷദ്വീപ്. ആൻസർ ചാന്ദിനി ചൗക്ക്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കൃഷ്ണ, കാവേരി, ഗോദാവരി, നർമ്മദ. ആൻസർ ഗോദാവരി. പശ്ചിമഘട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം എന്ന്? 2008, 2010, 2011, 2012. ആൻസർ 2012. ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? ഭാസ്കര, എഡ്യൂസാറ്റ്, ആര്യഭട്ട, മംഗൾയാൻ. ആൻസർ എഡ്യൂസാറ്റ്. പോരാടുക അല്ലെങ്കിൽ മരിക്കുക ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ഗാന്ധിജി, നെഹ്റു. ആൻസർ ഗാന്ധിജി. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്ന പേരിലറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കേരളം, കർണാടക, ആസാം, തമിഴ്നാട്. ആൻസർ ആസാം. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഹരിയാന, പഞ്ചാബ്, ഡൽഹി, ആഗ്ര. ആൻസർ പഞ്ചാബ്. ഇന്ത്യയിൽ ടെലഗ്രാഫ് സംവിധാനം നിർത്തലാക്കിയ വർഷം എന്ന്? 2008, 2011, 2013, 2014.
ആൻസർ 2013. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന, തമിഴ്നാട്. ആൻസർ കർണാടക. ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് അധ്യക്ഷ പദവി അലങ്കരിച്ച വ്യക്തി ആര്? സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി. Answer Sonia Gandhi. Reserve Bank of India നിലവിൽ വന്ന വർഷം? 1928, 1930, 1935, 1938. ആൻസർ 1935.